അവർക്ക് മനസ്സിലായി, അവർ 20 സീറ്റാണല്ലോ. അവർക്ക് 20 സീറ്റിൽ നിന്ന് ഒന്ന് കുറഞ്ഞാൽ UDFന്റെയും മനോരമ അതിൻ്റെ സഖ്യകക്ഷിയാണല്ലോ മനോരമയും മാതൃഭൂമിയെല്ലാം ഇവരെ സഖ്യകക്ഷികളാണ് UDFന്റെ. അവർക്കുള്ള ക്ഷീണം വളരെ വലുതായിരിക്കും.
പക്ഷേ
ദേശീയ പാർട്ടി എന്ന രീതിയിലുള്ള പദവി ഇപ്പം തന്നെ നിലവിലുണ്ടല്ലോ, പിന്നെ എന്തിനാ അതിന് കിട്ടാൻ വേണ്ടി വേറെ നടക്കുന്നു? അത് ഏകവനോട് ചോദിച്ചാൽ മതി കാര്യം. ഞങ്ങൾക്കതിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ ദേശീയ പദവിയുണ്ട്. ഇനി അതിനെ ശക്തിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
ശോഭാ സുരേന്ദ്രൻ BJPയിലേക്ക്, CPMലേക്ക് വരാൻ എന്തെങ്കിലും ചർച്ച നടത്തിയോ?
ചർച്ച
ശോഭാ സുരേന്ദ്രൻ CPMലേക്ക് വരാൻ എന്തെങ്കിലും ചർച്ച നടത്തിയോ?
ഇല്ലില്ല. അവരെ പോലുള്ള ആൾ നമ്മൾ CPMൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിൻ്റെ അപ്പുറത്താണ് അവരെല്ലാം. എല്ലാവരും ഉൾക്കൊള്ളാൻ സാധിക്കില്ല, അതിൻ്റെ അപ്പുറത്തുള്ളവരാണ് അവരൊക്കെ.
സഖാവേ, വടകരയിൽ KK Shailaja ടീച്ചറെ കാഫിർ എന്ന് പറഞ്ഞിട്ട് IUMLന്റെ എന്ന് പറയുന്ന ഒരു ഹാൻഡിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുന്നത്.
ആ ആ
ഇപ്പോഴും CPM IUML വർഗീയ വിരുദ്ധ പാർട്ടിയാണെന്നുള്ള നിലപാടെടുക്കും. കാരണം അത്രയും മോശമായ
ഇത് ഈ പ്രചരണം നടന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിന് എന്താ പറയുക, ഷാഫിനെ എന്താ പറയുക? ഷാഫി വർഗീയ പാർട്ടിയാ?
അല്ല, ശൈലജ ടീച്ചർ ഇങ്ങനെ
അല്ല, മറ്റേ അതാ ഞാൻ ചോദിക്കുന്നത്, ശൈലജ ടീച്ചറെ പറ്റി തന്നെ ഇവരെല്ലാം ചേർന്നിട്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ നമ്മുടെ രേഖ കൃത്രിമം ഉണ്ടാക്കിയ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആരാണ്? ആ, അത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ കാര്യം. അങ്ങനെ പറയുമ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായല്ലോ. അവരെല്ലാം കൂടി ചേർന്നുകൊണ്ടുണ്ടാക്കുന്നതിനാ. അപ്പോൾ കോൺഗ്രസിനെ നമ്മൾ വർഗീയ പാർട്ടി എന്നാ പറയോ? എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഈ വടകരയും പാലക്കാടും തമ്മിൽ എന്താ?
പാലക്കാടോ?
വടകരയും
അല്ല, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ BJPനെ സഹായിക്കുക എന്നുള്ളതാണ് ഷാഫിയുടെ ഉത്തരം.
അവിടെ വോട്ട് മറിക്കും, വോട്ട് മറിച്ചെന്നാ വടകരയിൽ.
എവിടെ? ആ വോട്ട് മറിക്കാൻ വേണ്ടിയില്ലേ ഈ പണിയെല്ലാം നടത്തുന്നത്? പറയുന്നതിനാ
വടകര ലോക്സഭയിലല്ലേ
അതിനെ പറയുന്നത്. ലോക്സഭയിൽ തന്നെ വോട്ട് മറിക്കാൻ ആവശ്യമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. അവർ തമ്മിലൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
മാഷ എണ്ണം പറയൂ, എത്ര സീറ്റ് കിട്ടും?
ഇല്ല ഇല്ല, എണ്ണം പറയില്ല.
എണ്ണം പറ.
ഈ കണക്ക് കൂട്ടി, പക്ഷേ പ്രാഥമികമായിട്ട്
മാഷിപ്പോ 2 സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞു, വടകരയും തൃശ്ശൂരും ജയിക്കും.
ഞാൻ പറഞ്ഞില്ലേ, ഏതായാലും നിങ്ങൾക്ക് ഒരു കാര്യം പറയാം, രണ്ടാക്കണ്ടായാലേ ഭൂരിപക്ഷമാവുള്ളൂ. അപ്പോൾ ഭൂരിപക്ഷം സീറ്റും ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ജയിക്കും.
രണ്ടക്കം കേരളത്തിൽ എവിടെയെങ്കിലും BJP ജയിക്കും?
അതിൽ കിടക്കും, അതെല്ലാം കിടക്കും.
പക്ഷെ കേരളത്തിൽ എവിടെയെങ്കിലും BJP ജയിക്കും?
ആര്?
BJP ജയിക്കാൻ
BJP ജയിക്കില്ല, എവിടെയും ജയിക്കില്ല. BJPക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതയില്ല കേരളത്തിൽ. അവർക്ക് പരമാവധി കിട്ടിയ 28% വോട്ട് കിട്ടും.
തൃശ്ശൂരിൽ അവർ ജയിക്കുമെന്നാണ് വ്യാപക പ്രചാരണം നടത്തുന്നത്.
അത് മുമ്പേ പ്രചരിക്കുന്നുണ്ടല്ലോ, പ്രധാനമന്ത്രി തന്നെ പ്രചരിപ്പിച്ചിട്ടില്ലേ? അതിനപ്പുറം ആരാ പ്രചരിപ്പിക്കേണ്ടത്? അവിടെ തോക്കും, തോക്കും.
ഒരു വടകര പേടിയുണ്ടോ പാർട്ടി?
വളരെ പേടിയൊന്നുമില്ല, വളരെ നല്ല ഉറച്ച ധൈര്യമാണ്.
അല്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ വോട്ട് മറിച്ചെന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയാണ് നമ്മൾ തോക്കുന്നില്ല പറയാ, തോക്കുന്നു പറയുന്നില്ല. ഇതെല്ലാം ചെയ്താലും വടകര ജയിക്കും, പോരെ?
ആദ്യം ജയിക്കുന്ന വടകര, ആദ്യം ജയിക്കുന്ന വടകര.
ഇനി പറയുക, ആദ്യം ജയിക്കുന്ന വടകരയാണ്.
ആറ്റിങ്ങൽ തന്നെയാണോ? ഇവിടെ പറഞ്ഞ ആറ്റിങ്ങൽ ആദ്യം ജയിക്കും.
ആറ്റിങ്ങലും ചെയ്യും. ആറ്റിങ്ങൽ പറയുമ്പോൾ ആറ്റിങ്ങൽ ആദ്യം ജയിക്കും, വടകര പറയുമ്പോൾ വടകര ആദ്യം ജയിക്കും.
അല്ല, അങ്ങനെയെങ്കിൽ AK ബാലൻ സഖാവ് പറഞ്ഞ പോലെ ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള 11 സീറ്റ് കിട്ടുന്നതാണ്.
ആ
പാർട്ടി പദവി കിട്ടാൻ 11 സീറ്റ് വേണമെന്ന് പറഞ്ഞു.
ദേശീയ പാർട്ടി എന്ന രീതിയിലുള്ള പദവി ഇപ്പം തന്നെ നിലവിലുണ്ടല്ലോ. പിന്നെ എന്തിനാ അതിന് കിട്ടാൻ വേണ്ടി വേറെ നടക്കുന്നു?
AK ബാലൻ പറഞ്ഞ
അത് ഏകനോട് ചോദിച്ചാൽ മതി കാര്യം. ഞങ്ങൾക്കതിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ ദേശീയ പദവിയുണ്ട്. ഇനി അതിനെ ശക്തിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്, അത്രയേ ഉള്ളൂ.
ഈ EP ജാവടേക്കറെ കണ്ടത് തെറ്റായി പോയി എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിനൊരു വഴി കൊടുക്കുന്നതാകും എന്ന് കരുതിയാണോ?
ആ അല്ല, ഞങ്ങൾ അങ്ങനെ തെറ്റായെന്ന് പറയില്ല. വ്യക്തിപരമായിട്ട് ഒരാളെ കണ്ടാൽ അതൊക്കെ തെറ്റായി പോയി എന്ന് പറയേണ്ട എന്ത് ഭ്രാന്തായുള്ളത്? ഇതൊരു സാമൂഹിക ജീവിതത്തിലെ സാംസ്കാരിക മൂല്യമുള്ള ഒരു രാഷ്ട്രീയമല്ലേ നമ്മളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാളെ കണ്ട ഉടനെ തന്നെ ആ രാഷ്ട്രീയം അതിൽ അവസാനിച്ചു പോകുന്നു കാണുന്നതിൽ എന്തൊരു തെറ്റായ വിശകലനമാണ്.
പക്ഷേ നിങ്ങളെ കൂട്ടത്തിലെ EP എന്താ എപ്പോഴും ചെന്ന് കാണാത്ത പ്രശ്നങ്ങളിൽ പെടുന്നത്? വേറെ നേതാക്കന്മാർക്കൊന്നും ഇല്ലാത്ത EP മാത്രം ഓരോ വിവാദത്തിൽ ചെന്ന് പെടുകയാണ് എപ്പോഴും.
ഇല്ലില്ല, അങ്ങനെ എപ്പോഴും പെടുന്നില്ല, ചിലപ്പോഴും മാത്രമേ ഉള്ളൂ, എപ്പോഴൊന്നുമില്ല.
ഈ ജാഗ്രത കുറവ് ഇപ്പിക്ക് കുറച്ച് കൂടുതലാണ്.
അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. അതായത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സഖാക്കളെ സംബന്ധിച്ച് നന്നായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജയരാജൻ തന്നെ പറഞ്ഞ പോലെ പ്രവർത്തിക്കുന്നതിനിടയിൽ ചില ശരിയാണ് ഭൂരിപക്ഷം ഉണ്ടാവുക, ചിലപ്പോൾ തെറ്റും. ആ തെറ്റ് തിരുത്തി തിരുത്തി മുമ്പോട്ടേക്ക് പോവുക, തിരുത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി കാണുന്ന കാര്യം.
അല്ല, അതൊരു ആക്രമണക്കാരനാണ്, ഇങ്ങനെ തുടർച്ചയായിട്ട് കുഴപ്പമില്ല.
അദ്ദേഹം തന്നെ പറഞ്ഞു ജാഗ്രത കുറവുണ്ടായി, കുറച്ചും കൂടി ശ്രദ്ധിക്കും, ഇനിയും കുറച്ചുകൂടി ജാഗ്രത.
ആര്?
EP തന്നെ രാവിലെ പറഞ്ഞു കുറച്ചുകൂടി ജാഗ്രത.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, അതാണല്ലോ നമ്മൾ പറഞ്ഞത്. ആ ബോർഡുകളുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധം തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, തുടരില്ല.
വേറെ ഏതെങ്കിലും CPM, മറ്റേതെങ്കിലും CPM നേതാക്കൾ ഈ ജാവടേക്കർ കണ്ടാലും തെറ്റൊന്നുമില്ല അല്ലേ?
ആരും കണ്ടാലും കുഴപ്പമില്ല.
മാഷെ, ഒറ്റ കാര്യം മാഷെ,
ജാവദേക്കർ മാത്രമല്ല, ഇപ്പം പ്രധാനമന്ത്രിയെ ഇപ്പം കാണുന്നു, പോകുന്ന സമയത്ത് കാണുന്നു, കണ്ടാലെന്താ കുഴപ്പം? ഏറ്റവും വലിയ വർഗീയവാദികളുടെ പട്ടികയിലാണ് ഇവരെല്ലാം ഉൾപ്പെടുന്നത്. RSSൻ്റെ, BJPയുടെ, സംഘപരിവാറിൻ്റെ എല്ലാം ആളുകൾ. അവരെല്ലാം കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല, കാണാൻ പാടില്ല, ദോഹ്യം പറയാൻ പാടില്ല എന്ന് പറയുന്നതൊന്നും ശരിയായ ഒരു രാഷ്ട്രീയമല്ല, അതൊരു രാഷ്ട്രീയ സംസ്കാരമല്ല.
പക്ഷേ ഈ തിരുവനന്തപുരത്തൊക്കെ
നമ്മളെല്ലാം എല്ലാ BJPക്കാരെയും കോൺഗ്രസ് നേതാക്കന്മാരെയും BJP നേതാക്കന്മാരെയും എല്ലാം എപ്പോഴും ഇപ്പോൾ ചർച്ചയ്ക്ക് മുമ്പെല്ലാം ചർച്ചയ്ക്ക് പോകുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, ഇപ്പോഴും പല സന്ദർഭങ്ങളിലും കാണുന്നുണ്ട്. കണ്ടാൽ എന്താ ഇപ്പോൾ ഇതിനിടെ മനോരമയിലൊരു പരിപാടി ഉണ്ടായിരിക്കും, ഈ ഇലക്ഷൻ്റെ തൊട്ട് തലേ ദിവസം മറ്റോ രണ്ടോ മൂന്നാളുണ്ടായിരുന്നു. കൃഷ്ണദാസും ഉണ്ടായിരുന്നു, എം എം വാസനും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. എത്ര സൗഹൃദപരമായിരുന്നു ഞങ്ങളുടെ സംഭാഷണം. പക്ഷേ സംഭാഷണമൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷേ രാഷ്ട്രീയം വരുമ്പോൾ കർശനമായ നിലപാട് സ്വീകരിക്കും. അത് അവർക്ക് മൂന്നാൾക്കും അങ്ങനെ സ്വീകരിക്കാൻ സാധിക്കും. അതിലെന്തിനാണ് ഇങ്ങനെ വല്ലാതെ ബേജാറാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ജൂൺ 4-ന് ശേഷം കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് പോകുന്നവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. CPM-ൽ ആരും പോകരുത് മാഷ് ഉറപ്പ് പറയുന്നു.
നാലാം അതിനെപ്പറ്റി നിങ്ങളിപ്പം പറയണ്ട, അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ആവശ്യമില്ലാതെ കഥയുണ്ടാക്കണ്ട. 4-ാം തീയതിക്ക് ശേഷം BJPയുടെ ഗവൺമെൻറ് തന്നെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം വന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നതിനെ പറ്റി വലുതായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
ശോഭാ സുരേന്ദ്രൻ BJPയിലേക്ക് CPM-ലേക്ക് വരാൻ എന്തെങ്കിലും ചർച്ച നടത്തുമോ?
ഉണ്ടാ? ചർച്ച
ശോഭാ സുരേന്ദ്രൻ CPM-ലേക്ക് വരാൻ എന്തെങ്കിലും ചർച്ച നടത്തുമോ?
ഇല്ലില്ല, അവരെ പോലുള്ള ആൾ നമ്മൾ CPM-ൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിൻ്റെ അപ്പുറത്താണ് അവരെല്ലാം.
മാഷെ, പോളിംഗ് കുറഞ്ഞത് സംബന്ധിച്ച്
എല്ലാവരും ഉൾക്കൊള്ളാൻ സാധിക്കില്ല, അതിൻ്റെ അപ്പുറത്തുള്ളവരാണ് അവരൊക്കെ.
മാഷ ഒരു കാര്യം, മാഷെ, പോളിംഗ് കുറഞ്ഞത് സംബന്ധിച്ച് ഈ കോൺഗ്രസ് നേതാക്കന്മാർ പ്രചരിപ്പിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ കളിയാണെന്നാണ് പോളിംഗ് കുറഞ്ഞത്.
അതെന്താ പറഞ്ഞാൽ പോളിങ് താമസിച്ചു എന്നുള്ളത് ശരിയാ, പല പല സ്ഥലത്തും.
അല്ല, അതൊരു പരാജയത്തിന്റെ പ്രവണത തന്നെയല്ലേ?
അതിപ്പോൾ UDF-കാർ കണ്ടുപിടിച്ചത് അവരെ ബൂത്തിൽ മാത്രമാണ് താമസിച്ചിരുന്നത്, എല്ലാ ബൂത്തിലും താമസിച്ചിട്ടുണ്ട്. മിക്കവാറും ബൂത്തുകളിൽ ഈ പോളിംഗ് താമസിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ സാങ്കേതിക പ്രശ്നമാണ്. ആ ബീം ശരിയായ രീതിയിൽ വരുന്നതിന് സമയം പിടിക്കുന്നു അധികം.
അല്ല, അതൊരു സീറ്റ് കുറയുന്നതിന്റെ ഒരു സൂചനയാണ് അവർ പറയുന്നത്.
അതാണ്. അല്ല, അവർക്ക് മനസ്സിലായി, അവർ 20 സീറ്റാണല്ലോ, അവർക്ക് 20 സീറ്റിൽ നിന്ന് ഒന്ന് കുറഞ്ഞാൽ UDF-ൻ്റെയും മനോരമ അതിൻ്റെ സഖ്യകക്ഷിയാണല്ലോ മനോരമയും മാതൃഭൂമിയെല്ലാം ഇവരെ സഖ്യകക്ഷികളാണ് UDF-ൻ്റെ.
UDF seat.
അവർക്കുള്ള ക്ഷീണം വളരെ വലുതായിരിക്കും.